എന്തേ പെരപ്പണി തീരാഞ്ഞത്? തീരണ്ടാത്തോണ്ട് തന്നെ. റബ്ബ് എന്ന് പറഞ്ഞാൽ പെരപ്പണി തീരേണ്ട സമയത്ത് തീർക്കുന്നവനും തീരേണ്ടാത്ത സമയത്ത് തീർക്കേണ്ടാതിരിക്കുന്നവനുമാണ്. രോഗം ആവശ്യമാകുമ്പോൾ രോഗം തരുന്നവനും ശിഫ ആവശ്യമാകുമ്പോൾ ശിഫ തരുന്നവനുമാണ് റബ്ബ്. നോക്കേണ്ടതിനെ നോക്കേണ്ടതുപോലെ നോക്കുക എന്നതാണ് റബ്ബ്. പക്ഷെ നമുക്ക് ഇഷ്ടം തോന്നുന്നുണ്ടോ? 1 ലക്ഷം ഉറുപ്പ്യ ഉണ്ടായിരുന്നു. 1 ലക്ഷം ഉറുപ്പ്യ, 1 ലക്ഷം ഉറുപ്പ്യ കിട്ടിയേക്കിന് ഇങ്ങനെ പ്ലാൻ ചെയ്തു. 50,000 ഉറുപ്പ്യൻ്റെ കടങ്ങൾ അവിടെയും ഇവിടെയൊക്കെ വീട്ടാണ്ട് അതൊക്കെ ഒന്ന് വീട്ടണം. 25,000 ഉറുപ്പ്യക്ക് പെണ്ണും കുട്ടികൾക്കൊക്കെ ഓരോ പുതിയ കൂട്ട് തുണിയും കുപ്പായം ഉണ്ടാക്കണം. ബാക്കി 25,000-ന് സിറ്റ് ഔട്ടിൽ ടൈൽസ് ഇടണം. ഒക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തു. 1 ലക്ഷം ഉറുപ്പ്യ, 1 ലക്ഷം ഉറുപ്പ്യ ഇങ്ങനെ മടിയിലും വെച്ചാണ്ട് അങ്ങനെ പോകുമായിരുന്നു. അത് കളഞ്ഞുപോയി, ചാടിപ്പോയി. ചെന്ന് നോക്കുമ്പോൾ പൈസ കാണാനില്ല. പെരയൊക്കെ ഫോൺ ചെയ്തു, കുഞ്ഞോളെ നിൻ്റെ പൈസ കാണാനില്ല, അവിടെ മേശപ്പുറത്തിട്ട് വെച്ചിക്കണോ? ഇല്ല, എവിടെ ഇല്ല. പോയി പോയി. കട്ടിലും അങ്ങനെ മരുന്ന് കടന്നിട്ട് എന്താപ്പ കാട്ടുക, പടച്ചോൻ്റെ വിധിയല്ലേ. എടാ ചങ്ങായിയെ, ഒരു 15 ദിവസം മുമ്പ് 1 ലക്ഷം ഉറുപ്പ്യ എൻ്റെ അടുത്ത് കൊടുന്ന് തന്നത് ഗോപാലൻ നായരെ വിധിയൊന്നും ആയിരുന്നില്ല, അത് പടച്ചോൻ്റെ വിധി തന്നെയായിരുന്നു. ഇതാണ് റബ്ബ് എന്ന് പറഞ്ഞാൽ. റബ്ബിനെ നമുക്ക് ചിലപ്പം മാത്രമേ ഓർമ്മയുള്ളൂ, ചില സമയത്ത് ഓർമ്മയില്ല. അള്ളാഹുവിന് ശുക്ർ ചെയ്യുക എന്ന് പറഞ്ഞാൽ, ശുക്ർ എന്ന് പറഞ്ഞാൽ നിഅമത്തിനാണ് ശുക്ർ, നിഖമത്തിനല്ല. ശുക്ർ നിഅമത്തിനാണ്. അതായത് വണ്ടി തട്ടിയ ഡേറ്റ് ഓർമ്മയുണ്ടാവലല്ല ശുക്ർ, വണ്ടി വാങ്ങിയ ഡേറ്റ് ഓർമ്മയുണ്ടാവലാണ് ശുക്ർ. ശുക്ർ എന്ന് പറഞ്ഞാൽ നിഅമത്തിനെ ഓർക്കലാണ്, നിഖമത്തിനെ ഓർക്കലല്ല. അരമണിക്കൂർ പല്ലുവേദനയുണ്ട് എന്നതിനെ ഓർക്കലല്ല ശുക്ർ. പല്ലുവേദന ഇല്ലാതിരുന്ന 23.5 മണിക്കൂറിനെ ഓർക്കലാകുന്നു ശുക്ർ. ഇതാണ് അള്ളാഹിനെ പറ്റിയുള്ള വിചാരം എന്ന് പറഞ്ഞത്. അനഹാമിദുൻ അന ശാകിറുൻ അന ദാകിറു അന ജായിഉൻ അന നാഇഉൻ അന ആരി ഹിയ സിത്തത്തുൻ വഅന ളമീനു ലിനിസ്ഫിഹാ ഫകുനി ളമീനു ലിനിസ്ഫിഹാ യാ ബാരി മദ്ഹി ലിഗൈരിക ലഹ്ബു നാരിൻ ഖുൽതുഹാ ഫഅജിർ ഉബൈദക മിൻ ദുഖൂലിൻ നാരി. സയ്യിദുനാ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു. ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇങ്ങനെ നടന്നു പോവുകയാണ്. കൊട്ടാരത്തിൽ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരാൾ കൂടെ കൂടി. ആള് ചോദിച്ചു, ഞാനും നിങ്ങളൊപ്പം പോരട്ടെ ചോദിച്ചു.
അദ്ദേഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു, പോന്നോളി, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അദ്ദേഹമിന് ആരോടും ഒപ്പം പോരാൻ പറയാം, ഒരു ബുദ്ധിമുട്ടില്ല. കാരണം അദ്ദേഹം ഭക്ഷണം കഴിക്കൂലായിരുന്നു. ഭക്ഷണം ആർക്കാണ്? ഭക്ഷണം ആവശ്യമാണ് എന്ന് തോന്നിയവനാണ് ഭക്ഷണം വേണ്ടത്. ഭക്ഷണം ആവശ്യമില്ല എന്നൊരാൾക്ക് തോന്നിയാൽ അവന് ഭക്ഷണം വേണ്ട. അദ്ദേഹം അധികവും ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നില്ല. തീരെ കഴിക്കൂല എന്നല്ല, അധികവും ഭക്ഷണം കഴിക്കാറില്ല. അപ്പൊ അദ്ദേഹത്തിന് ആരെയും ഒപ്പം പോരാന്ന് പറയാം, ഒരു ചെലവുമില്ലല്ലോ. പോന്നോളി പറഞ്ഞു. ഒരാളിങ്ങനെ ഒപ്പം പോയി, കുറേ ദൂരം പിന്നിട്ടു. കൂടെയുള്ള ആൾക്ക് വിശക്കാൻ തുടങ്ങി. കുറേ ദൂരം കഴിഞ്ഞപ്പോൾ ഇബ്രാഹിം തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, വിശക്കുണ്ടോന്ന് ചോദിച്ചു. അള്ളോ, ഭയങ്കരമായിട്ട് പഴിച്ചിട്ട് വയ്യാറുന്നു. നല്ല വിശക്കുണ്ട് പറഞ്ഞു. എന്നാൽ ഒരു കടലാസ് കൊണ്ടുവരാറുന്നു. അങ്ങനെ ഒരു കടലാസ് എടുത്തു. ആ കടലാസിൽ ഇങ്ങനെ 3 വരി ബൈത്ത് എഴുതി. അനഹാമിദുൻ അന ശാക്കിറുൻ അന ദാക്കിറു അന ജായിഉൻ അന നായിഉൻ അന ആരി. അന ഹാമിദുൻ, ഞാൻ ഹംദ് ചെയ്യുന്നവനാണ്. അന ഷാക്കിറുൻ, ശുക്ർ ചെയ്യുന്നവനാണ്. അന ദാക്കിറുൻ, ഞാൻ ദിക്ർ ചെയ്യുന്നവനാണ്. അന ജായിഉൻ, ഞാൻ വിശന്നവനാണ്. അന നായിഉൻ, ഞാൻ ദാഹിച്ചവനാണ്. അന ആരി, ഞാൻ മര്യാദക്ക് വസ്ത്രം ധരിക്കാനില്ലാത്തവനാണ്. ഹിയ സിത്തത്തുൻ, ഞാനിപ്പോൾ പറഞ്ഞത് 6 കാര്യങ്ങളാണ്. വ അന ലമീരു ലിനിസ്ഫിഹ, പകുതി ഞാൻ ചെയ്യേണ്ടതാണ്. ശുക്ർ ചെയ്യണം, ദിക്ർ ചെയ്യണം, ഹംദ് ചെയ്യണം, ഞാൻ ചെയ്യേണ്ടതാണ്. വ അന ലമീരു ലിനിസ്ഫിഹ ഫകുനിൽ ലമീരു ലിനിസ്ഫിഹ യാ ബാരി, അതുകൊണ്ട് ഭാര്യയായ അള്ളാഹുവേ, പകുതിക്ക് നീ ഉത്തരവാദിയാവണം. ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നീ ചെയ്യേണ്ടത് നീ ചെയ്യണം. കടലാസ് ചുരുട്ടി മടക്കിയിട്ട് അയാളെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേറ്റ് ഇങ്ങനെയാണ് പൊയ്ക്കോ, പോയിട്ട് ആദ്യം കാണുന്ന ആൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. ആദ്യം കണ്ടത് ഒരു ജൂതനായിരുന്നു. അയാൾക്കിത് കൊടുത്തു. അയാൾ ഈ എഴുത്തിങ്ങനെ മറിച്ച് നോക്കിയിട്ട് തൻ്റെ വാഹനപ്പുറത്തിരുന്ന 100 വെള്ളി നാണയം അല്ലെങ്കിൽ 100 സ്വർണ്ണ നാണയം എടുത്തിട്ട് കയ്യിൽ കൊടുത്തു, കൊണ്ടേക്കോ പറഞ്ഞു. അതേറ്റിങ്ങനെ വന്നു. അദ്ദേഹം ഇതിങ്ങനെ കണ്ടപ്പോൾ പറഞ്ഞു, എടുക്കാനായിട്ടില്ല, നിൽക്കട്ടെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പൈസ കൊടുത്ത ആളിങ്ങനെ വരുന്നുണ്ട്. അയാൾ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇസ്ലാമാകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എനിക്ക് കെലിമ ചൊല്ലിത്തരിയായിരുന്നു. കെലിമ ചൊല്ലിക്കൊടുത്തു. മുസ്ലിം ആയതിനു ശേഷം ഈ പൈസ കൊണ്ട് കൊണ്ടുപോയിട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അവർ രണ്ടുപേരും കഴിച്ചു. സയ്യിദ്നാ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്താൽ അവൻ ചെയ്യേണ്ടത് അവൻ ചെയ്തുകൊണ്ടിരിക്കും. ഓൻ എന്തൊക്കെ ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇത് നമ്മൾ സ്വർഗത്തിലാണ് പണ്ടുണ്ടായിരുന്നത്. നമ്മളെ വല്യപ്പ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കൂടെ സ്വർഗത്തിലാണ് ഉണ്ടായിരുന്നത്. സ്വർഗത്തിൽ നിന്ന് നമ്മൾ പോന്നപ്പോൾ അള്ളാഹു തആല നമ്മളെ അടുത്ത് 2 കടലാസ് തന്നിരുന്നു, 2 ഫോം.
രണ്ട് കടലാസ്. ഒരു കടലാസിൽ ഈ ദുന്യാവിൽ എത്ര കാലം ജീവിക്കും, അന്ന് വരെ കഴിക്കുന്ന ഭക്ഷണം എത്രയൊക്കെയാണ്, അരി എത്രയാണ്, ഗോതമ്പ് എത്രയാണ്, ബാർലി എത്രയാണ്, കോഴിമുട്ട എത്രയുണ്ട്, താറാവ് മുട്ട എത്രയുണ്ട്, എത്ര ശ്വാസം വലിക്കും, എത്ര പാരസിറ്റാമോൾ കുടിക്കും, ഇതൊക്കെ അതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് ഒരു കടലാസിൽ. അതിൻ്റെ അവസാനം പേരും എഴുതി ഒപ്പൊക്കെ ഇട്ട് സീലൊക്കെ വെച്ചിട്ട് നമ്മളടുത്ത് തന്നിട്ട് പറഞ്ഞു, ദാ ഈ കടലാസിലുള്ള എല്ലാ സാധനവും അനക്ക് ഞാൻ തരാം, ഇതിൻ്റെ കാര്യത്തിൽ ഇജ്ജ് ബേജാറാണ്ട, ഇതൊക്കെ കൊണ്ടുവച്ചാ ഇതൊക്കെ ഞാൻ എന്തായാലും തരും, ബേജാറാണ്ട. വേറൊരു വെള്ള പേപ്പർ തന്നു പോന്നപ്പോൾ, ഇതെനക്ക് സ്വർഗത്തിനുള്ള അപേക്ഷ എഴുതാനുള്ള പേപ്പറാണ്, അതിൽ കൃത്യമായിട്ട് അപേക്ഷ എഴുതി അതിൻ്റെ ബാക്കിൽ വേണ്ട സർട്ടിഫിക്കറ്റുകളൊക്കെ വെച്ചിട്ട് ഇജ്ജ് വരുമ്പോൾ കൊടുന്നോളുണ്ടു, എന്നാൽ സ്വർഗത്തേക്ക് പോകാമെന്ന് പറഞ്ഞാണ്ട് നമ്മളങ്ങോട്ട് പറഞ്ഞയച്ചു. നമ്മൾ വന്നിട്ട് എന്തേ കാട്ടിയെന്ന് നിങ്ങൾ അള്ളാഹുത്താല എഴുതി റെഡിയാക്കി പേരും ഒപ്പും സീലൊക്കെ വെച്ച് തന്നിട്ടുള്ള ആ കവറുണ്ടല്ലോ, അത് തുറന്നിട്ട് ആ കടലാസ് ഇങ്ങനെ എടുത്തിട്ട് നോക്കിയിട്ടിരിക്കുകയാണ്. ഇത് ഈ പറഞ്ഞ ഗോതമ്പ് കിട്ടിയില്ലെങ്കിൽ എന്താ കാട്ടുക എന്നാണ് ആലോചിക്കണത്. ആ സ്വർഗത്തേക്കുള്ള ഫോമിൽ പേരും കൂടി എഴുതിയിട്ടില്ല, അഡ്രസ്സ് അവിടെ നിൽക്കട്ടെ, സർട്ടിഫിക്കറ്റ് നിൽക്കട്ടെ, അതിൽ പേര് ഞാൻ സ്വർഗത്തിൽ പോകും എന്ന് എൻ്റെ കൽബ് പറയുന്നുണ്ടെങ്കിൽ ഞാൻ സ്വർഗത്തിൽ പോകും. അത് പറയണം ആദ്യം. ഒരാളോട് സ്വർഗത്ത് പോകുന്ന ആദ്യം പറയേണ്ടത് ഓൻ്റെ കൽബാണ്. ഞാൻ ഈ ജീവിക്കും പോലെ ജീവിച്ചാൽ സ്വർഗത്തിൽ പോകും എന്ന് 50% കൂടുതൽ എൻ്റെ കൽബ് എന്നോട് പറയുന്ന അവസ്ഥയെങ്കിലും ഉണ്ടാവണം. വാസ്തവത്തിൽ അതില്ല. ഞാൻ ഏതായാലും ഉസ്താദ് എങ്ങനെ ആയില്ലേ, കുട്ടികളെങ്കിലും ഒന്ന് നേരാവാൻ വേണ്ടി നിങ്ങൾ ദോരക്കൊണ്ടു എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഞാൻ ഏതായാലും നരകത്തിലെ വറകാണ്, കുട്ടികളെങ്കിലും സ്വർഗത്തിൻ്റെ മൂലക്കെ വാതിലിൻ്റെ മുക്കിലൊരു സീറ്റ് കിട്ടിയാൽ തിരക്കുണ്ടായിരുന്നില്ല എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. ഞാൻ നരകത്തിൽ കണക്കാക്കപ്പെട്ടവനാണ്, ഞാൻ നരകത്തിലാന്ന് ഞാൻ ചിന്തിച്ചാൽ പിന്നെ എങ്ങനെ നരകത്തേക്കല്ലാതെ വേറെടുക്കലും പോവോ? ആദ്യം ഞാൻ സ്വർഗത്തിലാണെന്ന് എനിക്ക് ചിന്തിക്കാൻ വേണ്ടി പറ്റണം. ചിന്താപരമായ മാറ്റാണ് മനുഷ്യൻ്റെ മാറ്റം. ചിന്തയിൽ മാറ്റം വരണം. മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ ദീനായി ഇഷ്ടപ്പെടണം, അപ്പോളേ ഈമാന്റെ രസം കിട്ടുള്ളൂ. ഇസ്ലാമിനെ ദീനായിട്ട് ഇഷ്ടപ്പെടണം. കഷ്ടപ്പെട്ട് മുസ്ലിമായാലുണ്ട്, ഇഷ്ടപ്പെട്ട് മുസ്ലിമായാലുണ്ട്. എന്താ ഇപ്പൊ കാട്ട്, 5 സെന്റ് സ്ഥലമുണ്ട്, ബാങ്കിൽ നിന്ന് ലോണ് കിട്ടാനുമുണ്ട്, തറപ്പണി കഴിഞ്ഞിട്ടുമുണ്ട്, മുസ്ലിമായി പോയില്ലേ. എടങ്ങാറായിട്ട് മുസ്ലിമായാലേ ഈ ഇസ്ലാം ദീൻ്റെ ഒരു രസം കിട്ടൂല. എടങ്ങാറായിട്ട് കഷ്ടപ്പെട്ട് മുസ്ലിമായതാണ്. ഇഷ്ടപ്പെട്ട് മുസ്ലിം ആവാൻ പറ്റുമോ എനിക്ക്?